സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്തെയും രാഷ്ട്രീയ ഭാവിയെയും ഒരുപോലെ ഇളക്കിമറിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളുടെയും ആനുകൂല്യങ്ങളുടെയും പെരുമഴ എങ്ങനെ നടപ്പിലാക്കും എന്നതിനെ ചൊല്ലി വലിയ സാമ്പത്തിക അവ്യക്തത നിലനിൽക്കുന്നു. ഒരു കോടിയിലധികം വരുന്ന ജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാൻ പ്രതിവർഷം ഏകദേശം പതിനായിരം കോടി രൂപയിലധികം അധികമായി കണ്ടെത്തേണ്ടി വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഭീമമായ തുക എങ്ങനെ കണ്ടെത്തുമെന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർക്കിടയിലും ഭരണരംഗത്തും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. നവംബർ ഒന്ന് മുതൽ വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന ചോദ്യത്തിന് നൽകിയില്ലെങ്കിലല്ലേ പണം എവിടെ നിന്ന് എന്ന ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ എന്ന മറുപടിയും ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അതേസമയം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ അധിക ചെലവിനുള്ള വഴികൾ സർക്കാർ കണ്ടിട്ടുണ്ടെന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ പതിനായിരം കോടിയോളം രൂപ അധികമായി വേണ്ടിവരുമെന്നും ഇടക്കാല ബജറ്റ് അടുത്തു വരുന്നതിനാലാണ് പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ തന്നെ നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തീരുമാനങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടെയാണ് എടുത്തതെന്നും തിരഞ്ഞെടുക്കപ്പെട്ട സമയത്തിന് അതിൻ്റെതായ പ്രസക്തിയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.